ദൈവമേ എന്ത് ടുത്ത് വെക്കും ഈ ലച്ചുവിനെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു പറ്റാത്തൊരവസ്ഥ അയയ്ക്കുവ അമ്മൂമ്മയുടെ പോയല്ല അവള് പറഞ്ഞത് പിന്നെ അവളുടെ ആ നെയിൽ പോളിഷ് കിട്ടിയ കാര്യാണ് പറഞ്ഞത് ഏർ അതായിരുന്നു എൻ്റെ മുമ്പിൽ അമ്മൂമ്മ അമ്മൂമ്മയുടെ ഫോണല്ലേ നമ്മൾ ഈ വീട് മൊത്തം അരിച്ച് പറക്കി ഉള്ള എല്ലാ മുക്കിനും മൂലയിലും വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാ ഞാൻ പുറത്തു പോയി കുഴിച്ചു വേണേലും നോക്കാം ആ ഫോൺ ഞാൻ തപ്പി കണ്ടുപിടിച്ച് തരും നമ്മളെല്ലാരും കൂടെ തപ്പി കണ്ടുപിടിച്ച് തരും പോരെയും കണ്ടുപിടിച്ച് തരണം തന്നിരിക്കും ആ മാറും ஒன்னே இത്രயே கர்ண டைலக் ஒடிச்ச வெள்ளம் குடிக்கனயாறோமா இത്ര டைல ஒடிச்சல்ல சாசங்கட்டாண்டே கொஞ்ச வெள்ளம் குடிச்ச வெச்சு குயற்பம் இருக்குண்டோ குடிக்கி ஓடிக்கு குடிச்சா சகுவும் செய்யனல்ல நீங்க கிட்ட மட்டும் சிக்கன் கறி ஒன்னு என்னது சியா விடிக்கே கொண்டான்னு சொல்றீங்கனா ഞാൻ ഞാനേ ഞാൻ വെല്ലോ ചെയ്യും കേട്ടോ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞ എല്ലാവരും ഫ്രിഡ്ജിനകത്ത് നോക്കായി അപ്പൊ എന്താ എന്നെ പുറ്റിച്ച് ഇപ്പൊ ഇരിക്കുന്നു ഞാനല്ല ഇവിടെ ആരോ എന്നെ പറ്റിക്കാൻ വേണ്ടി ഫ്രിഡ്ജിലാക്കാൻ